Good morning. എന്നും രാവിലത്തെ കാലാവസ്ഥ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട്. ലേറ്റായിട്ടാണ് എണീച്ചത്. ഇന്നലെ കിടന്നപ്പോൾ രണ്ട് മണി തയ്ക്കാനുണ്ടായിരുന്നു. ഇന്ന് രാവിലെ കൊടുക്കാനുള്ളത് അതൊക്കെ ഫുള്ള് തയ്ച്ച് കഴിഞ്ഞ് രണ്ട് മണിയായി കിടന്നുറങ്ങിയപ്പോൾ. ലിയോനെ കൂട്ടം നോക്കട്ടെ. അവൻ്റെ കൂട്ടിൽ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ. അവന് ചോറ് കൊടുത്താൽ തിന്നണ ആൾക്കാരാണത്. ചോറുണ്ടിട്ടില്ല. കൂട്ടം നിറക്കാൻ വേണ്ടിയിട്ടാണ് കൈ പുറത്തേക്ക് ഇടുന്നത്. തുറക്കണമെങ്കിൽ ഇച്ചിരി പാടാ. ഇറങ്ങല്ലടാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ബെൽറ്റ് ഇടാതെ പുറത്തേക്ക് ഇറക്കിയില്ല ഒറ്റ ഓട്ടാവും, പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഞാൻ മോർണിംഗ്. അവൻ രാവിലെ നീച്ച് വന്നിരിക്കണത്. ഇവിടെ തെങ്ങ് മറിഞ്ഞ് കിടപ്പുണ്ട്, അതിൻ്റെ മണ്ടയിൽ പോയിരിക്കുക. ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് കുറേ മുറ്റമുണ്ട്. മുറ്റം അടിച്ച് തീരുമ്പത്തേനും രണ്ട് മണിക്കൂറാവും. രണ്ട് മണിക്കൂറൊന്നുമില്ല, ഏകദേശം അര മുക്കാൽ മണിക്കൂർ വേണം ഒക്കെ അടിച്ച് ആക്കണമെങ്കിൽ.
ഇത് എൻ്റെ വീടിൻ്റെ മുന്നിലാട്ടോ. പുഴയിൽ നിന്ന് വെള്ളം തിരിക്കുന്നതാണ്. റോഡിൻ്റെ നടുക്ക് കൂടെയാണ് ഈ പോണത്. നല്ല രസമാണ്, നിറച്ച് വെള്ളം ഉണ്ടാവും. വേനൽക്കാലമായ വെള്ളം തിരിക്കാൻ തുടങ്ങും. അപ്പോൾ എപ്പോഴും കിണറ്റിൽ വെള്ളമില്ലെങ്കിൽ ഇതിലെ കൂടെ വെള്ളം തിരിച്ചാൽ, തോട്ടിൽ കൂടെ ഇങ്ങനെ വെള്ളം തിരിച്ചിട്ടുണ്ടെങ്കിൽ കിണറ്റിൽ വെള്ളം നിറയും.
അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ തീർത്ത് കുളിച്ച്, ഓ എക്കളെടുക്കണ്ട്, കുളിച്ച് ഇന്നൊരു ഹൗസ് വാമിങ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡിയാവുക. അടുത്താ, തൊട്ടടുത്ത്.
സ്വയംവര പന്തൽ ഫെബ്രുവരി പതിനേഴ് മുതൽ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമ്മുടെ സ്വന്തം സൂര്യ ടി വിയിൽ.
ഞാനൊരാളെ പ്രേമിച്ച എന്താ കുഴപ്പം?
ഇതാ വെളിച്ചെണ്ണ. ചേച്ചൻ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ പാചകത്തിനോ? Mister Gold cooking coconut oil. ഇത് പാചകത്തിന് വേണ്ടി സ്പെഷ്യലായി തയ്യാറാക്കുന്ന പ്യുവർ കോക്കനട്ട് ഓയിൽ ആണ്. ഇത് കൊണ്ട് ഉണ്ടാക്കണം. അപ്പോ അരോമയും ഫ്ലേവറും ഉഗ്രനായിരിക്കും.
പാചകത്തിന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള Mister Gold cooking coconut oil.
Fresh, pure, നല്ല
എന്താ മിസ്റ്റർ കുമാർ, ഷുഗർ കൺട്രോളിലാണോ?
Yes doctor.
കൂടെ കൂടെ വിശപ്പ് തോന്നാറുണ്ടോ?
ഇപ്പൊ തോന്നാറില്ല.
Good good, keep it up.
എന്നെ പോലെ വിശ്വസിക്കൂ, ക്ലിനിക്കലി പ്രൂവൻ എൻഷുർ ഡയബറ്റീസ് കെയറിൽ മാത്രം. ഇതിന്റെ ട്രിപ്പിൾ കെയർ സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളൂ high fibre, high quality protein. Taste and delight and enjoy. Kinder ജോയിയുണ്ട് vitamin B twelve അടങ്ങിയ പശുവിൻ പാൽ കൊണ്ടുണ്ടാക്കിയ milk solids, crispy wafer bites, പിന്നെ ഒരു സ്പെഷ്യൽ ടോയ്.
ഒളിച്ചിരിക്കുന്നവർ ഒരു
മുടി ഞാൻ വെക്കുന്നില്ല. വളർത്തട്ടെ, കൊറേ വളർത്തട്ടെ.
അങ്ങനെ ഹൗസ് വാമിങ്ങിന് പോയി. ഇപ്പോൾ വന്നോളൂ. ഇനി ഷോപ്പിൽ പോകണം. ഷോപ്പിൽ ചെന്നിട്ട് കാണാം.